സംസ്ഥാന ഇന്റർ പോളി കലോത്സവത്തിന് നാളെ കുന്നംകുളത്ത് അരങ്ങുണരും. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് സംസ്ഥാന ഇന്റർ പോളി കലോത്സവം നടക്കുന്നത്. നൂറ്റെട്ട് പോളിടെക്നിക്കുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികളും അതിനു പുറമെ അധ്യാപകരും രക്ഷിതാക്കളും മറ്റു വിദ്യാർത്ഥികളുമായി ഏകദേശം അയ്യായിരത്തോളം ആളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. സ്റ്റേജ് മത്സരങ്ങൾ അഞ്ച് വേദികളിലായാണ് നടക്കുക. പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റഫ എന്ന പേരാണ് കലോത്സവത്തിന് നൽകിയിരിക്കുന്നത്. കലോത്സവ വേദികളുടെയും പേരുകൾ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വേദിയൊന്ന് ഗാസ, വേദി രണ്ട് ജെറുസലേം, വേദി മൂന്ന് വെസ്റ്റ് ബാങ്ക്, വേദി നാല് നുസൈറാത്ത്, വേദി അഞ്ച് റാമല്ല എന്നിങ്ങനെയാണ് പേരുകൾ. കലോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തുന്നവർക്ക് പോളിടെക്നിക്കിലും പുതുശ്ശേരി ചൊവ്വന്നൂർ കമ്മ്യൂണിറ്റി ഹാളിലും കുന്നംകുളം ടൗൺ ഹാളിലുമായിട്ടാണ് താമസമൊരുക്കിയിരിക്കുന്നത്. പത്തൊൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കും. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി സിനിമാ താരം അനാർക്കലി മരിക്കാർ നാളെ കലോത്സവ വേദിയിൽ എത്തുമെന്നും സംഘാടക സമിതി അറിയിച്ചു. C C T V news Kunnamkulam.